malappuram ത്ത് വീട്ടിലെ പ്രസവത്തിനിടെ പെരുമ്പാവൂർ സ്വദേശിയായ യുവതി മരിച്ചതിൽ ഭർത്താവ് സിറാജുദ്ദീൻ കസ്റ്റഡിയിൽ. ഇയാൾക്കെതിരെ മനഃപൂർവ്വമായ നരഹത്യാ കുറ്റം ചുമത്തും. അസ്മയുടെ മരണം അമിത രക്തസ്രാവത്തെ തുടർന്നാണെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. സമയത്ത് ചികിത്സ കിട്ടാത്തത് അസ്മയുടെ മരണത്തിന് കാരണമായി.
sirajudheen latheefi എന്ന് പേരുള്ള ഒരു ഉസ്താദിൻ്റെ ഭാര്യ അസ്മ എന്ന് പേരുള്ള 35-കാരി പ്രസവത്തെ തുടർന്ന് വീട്ടിൽ മരണപ്പെട്ടൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അത് അതിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ഈ പ്രസവത്തിൽ നടന്ന അമിതമായ രക്തസ്രാവമാണ് ഈ ഒരു മരണത്തിന് കാരണം. ഉടൻ തന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചിരുന്നെങ്കിൽ ഈ ഒരു യുവതിയെ രക്ഷിക്കാമായിരുന്നു എന്നുള്ളതാണ് കളമശ്ശേരി മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. ഇതാ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് ആ മയ്യത്ത് വിട്ടുകൊടുത്തിരിക്കുകയാണ്. ഈ ഒരു വിഷയത്തിൽ ഈ ഒരു ഭർത്താവായ സിറാജുദ്ദീൻ ലത്തീഫിക്കെതിരെ മനഃപൂർവമായ നരഹത്യ ചുമത്തുമെന്നുള്ളതാണ് ആരോഗ്യമന്ത്രി അടക്കം പറഞ്ഞിട്ടുള്ളത്. വളരെ രൂക്ഷമായ വിമർശനമാണ് ഈ ഭർത്താവായ ഉസ്താദിനെതിരെ വിവിധ കോണുകളിൽ നിന്ന്, അതും എന്താ പറയുക, മതസംഘടനകളും പൊതുജനങ്ങളും എല്ലാവരും പബ്ലിക്കിൻ്റെ കയ്യിൽ നിന്നൊക്കെ എന്താ പറയുക ഭയങ്കര വിമർശനമാണ് ഇയാൾക്കെതിരെ ഉണ്ടായിട്ടുള്ളത്. കാരണം ഈ ഒരു അഞ്ചാമത്തെ പ്രസവമാണ്, കോംപ്ലിക്കേറ്റഡ് ആവാനുള്ള എല്ലാ സാധ്യതയുണ്ട്. 35 വയസ്സേ യുവതിക്കുള്ളൂ. എന്തു മറുപടിയാണ് ഈ മനുഷ്യൻ പറയുക? ആ ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയാണ്, ആ ഒരു ബ്ലീഡിങ് വന്ന ഉടനെ തന്നെ 6 മണിക്കാണ് പ്രസവം നടന്നത്, 9 മണിക്കാണ് ഈ അസ്മാ ബീവി കഴിഞ്ഞ ദിവസം malappuram ത്തുള്ള വാടക വീട്ടിൽ വെച്ച് മരണപ്പെടുന്നത്. അപ്പോൾ ആ സമയത്ത് തന്നെ അവരെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ രക്ഷിക്കാമായിരുന്നു എന്നുള്ളതാണ് ഈ ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വളരെ നിർണായകമാണ്. ഇനി ഇതിനനുസരിച്ചിട്ടാണ് ഇയാൾക്കെതിരെ കേസെടുക്കുക. മുമ്പൊക്കെ വീടുകളിൽ പ്രസവിക്കുമ്പോൾ അതിന് അന്നത്തെ രീതിയിൽ പഴയ കാലത്ത് നല്ല പ്രസവിപ്പിക്കാൻ കഴിയുന്ന ആളുകൾ, സഹായികളായ ആളുകൾ ഉണ്ടായിരുന്നു. ഇന്ന് വെറും അക്യുപങ്ചറിൻ്റെ ഒരു 6 മാസത്തെ ഡിപ്ലോമ കോഴ്സും കഴിഞ്ഞിട്ട് വീട്ടിൽ പ്രസവിക്കുക എന്നുള്ള ആത്മവിശ്വാസത്തിൽ പ്രസവിച്ചിട്ട് ആ ഒരു സ്ത്രീയുടെ ജീവൻ നഷ്ടപ്പെടുത്തുകയാണ് ശരിക്കും ചെയ്തത്. ഇതൊരു വളരെ ഗുരുതരമായ, ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തൊരു തെറ്റാണ്. അതുകൊണ്ട് തന്നെയാണ് സിറാജുദ്ദീൻ ലത്തീഫ് എന്ന് പേരുള്ള ഒരു ഭർത്താവിനെതിരെ വിവിധ കോണുകളിൽ നിന്ന് വ്യാപകമായ വിമർശനങ്ങൾ ഉയർന്നിട്ടുള്ളത്. ഇപ്പോൾ ഇനി ഏതൊക്കെ രീതിയിലാണ് മനഃപൂർവമായ നരഹത്യ എന്ന പേരുള്ള രീതിയിലാണ് കേസ് എടുക്കാൻ പോകുന്നത്. ഇതിനു മുൻപും കേരളത്തിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് തന്നെ ഇവരേതോ ഒരു ഈ ഭർത്താവിനെ പറയുന്നുണ്ട്, ഇങ്ങനെ ഈ പ്രസവ സമയത്ത് ആരോ വിളിച്ചിരുന്നു, ഇതൊക്കെ നോക്കുന്ന ഒരു സ്ത്രീയെ വിളിച്ചിരുന്നു. പക്ഷെ അതൊന്നും മാധ്യമങ്ങൾ അതൊന്നും പറഞ്ഞു കണ്ടിട്ടില്ല. മനോരമയിൽ അങ്ങനെ ഒരു വാർത്ത ഉണ്ടായിരുന്നു, അവരെന്താണെന്ന് അന്വേഷിക്കണം. ഏതായാലും ഈ ഒരു sirajudheen latheefi പറയുന്ന ഒരു കാര്യം മുൻപ് ഒരു വിവാദം ഉണ്ടായപ്പോൾ പറഞ്ഞതാണ്, എന്ത് വിഷയങ്ങളുണ്ടെങ്കിലും എന്നെ കുറ്റം പറഞ്ഞോളൂ, ഞാൻ വിചാരിച്ചൊരു കാര്യം ഹക്കാണ് എന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ പരാമർശം. അത് മറ്റെന്തോ ഒരു വിവാദത്തിൽ പറഞ്ഞതാണ്. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡ്. മറ്റുള്ളവരുടെ ഒരു വിമർശനങ്ങളെ ഉൾക്കൊള്ളുകയോ ഇത് അതിനനുസരിച്ചിട്ട് തങ്ങളുടെ ഭാഗത്ത് പിഴവുകളോ മറ്റോ ഉണ്ടെങ്കിൽ മാറ്റം വരുത്താൻ തയ്യാറാവാന്നുള്ളതല്ല, ഞാൻ വിചാരിച്ച ആ വിചാരം മാത്രമാണ് ശരി എന്നൊരു കോൺസെപ്റ്റാണ് ഈ ഉസ്താദിനുള്ളത്.
എന്നെക്കുറിച്ച് എന്ത് ആരോപണങ്ങൾ ഇവിടെ പറഞ്ഞോ, എന്നെക്കുറിച്ച് എന്ത് വേണമെങ്കിലും ഇവിടെ താറടിച്ചു വെപ്പിച്ചോ, ആളുകളുടെ മുന്നിൽ എന്നെ ഒറ്റപ്പെടുത്തിക്കോ, എനിക്കൊരു പ്രയാസവുമില്ല.
എനിക്കൊരു വിഷമവുമില്ല. ഞാൻ ഒരു ചെവിയിൽ കൂടെ കേട്ട് ഒരു ചെവിയിൽ കൂടെ കളയും. പക്ഷേ ഞാൻ ചെയ്യുന്നത് ഹക്കാണ്, ഹക്കാണ് എന്നെനിക്ക് ഉറപ്പുണ്ട്.
ഈ ഒരു പറയുന്നൊരു മറുപടി മറ്റെന്തോ ഒരു വിവാദത്തിന് മുമ്പ് പറഞ്ഞതാണ്. ഇതാണ് ഇവരുടെയൊക്കെ ഒരു ആറ്റിറ്റ്യൂഡ് ഉള്ളത്. എന്ത് വന്നാലും ഇനി ആ മരണപ്പെട്ട ഒരു യുവതിക്ക് ജീവൻ തിരിച്ചു കിട്ടൂല. ഇപ്പൊ ആ മനുഷ്യനെ ആലോചിക്കുന്നുണ്ടാവും, ഒരു പക്ഷേ നേരത്തെ കൊണ്ടുവരുന്നെങ്കിൽ ഇനി ആ വീട്ടിലേക്ക് വണ്ടി വരാനുള്ള സംവിധാനം പോലും ഇല്ല. ആ വീട്ടിലേക്കൊരു കാറോ മറ്റോ വരാനുള്ള വഴി പോലും ഇല്ല എന്നുള്ളതാണ്. സ്കൂട്ടിയിലാണ് അത്ര വരേണ്ടത്. അപ്പോൾ അത്രയും ഒരു സ്ഥലത്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ രക്ഷിക്കാനുള്ളൊരു സാധ്യത പോലും ഇല്ലാത്തടത്താണ് ആ വീട്ടിൽ പ്രസവം നടത്തിയിട്ടുള്ളത്. പലരും ചോദിക്കുന്നുണ്ട്, ഹോസ്പിറ്റലിൽ പ്രസവിക്കുന്നില്ലേ, എന്നിട്ട് ആളുകൾ മരിക്കുന്നില്ലേ? ഉണ്ട്, ആരും ഇല്ലെന്ന് പറഞ്ഞിട്ടില്ല. ഇതൊന്നും ഇല്ലാതെ malappuram ത്തൊരു റിഫ എന്ന് പേരുള്ള ഒരു പെൺകുട്ടി ഒരു പുതിയൊരു ഒരു ടീഷർട്ട് ഇട്ട് ജിമ്മിന് പോകുമ്പോൾ ടീഷർട്ടിൻ്റെ പേരിലുണ്ടായ അലർജിയിൽ ഒരു കുഴപ്പമില്ലാതെ ഹോസ്പിറ്റലിൽ പോയിട്ട് അവിടെ നിന്ന് OP ticket എടുത്തൊരു പെൺകുട്ടി പിന്നെ പിറ്റേ ദിവസം വളരെ ഗുരുതരമായ അസുഖത്തിൽ ഹോസ്പിറ്റലിൽ നിന്ന് മറ്റൊരിടത്തേക്ക് മാറുന്നു, മരണപ്പെടുന്നു. നമ്മളത് ഒന്നോ രണ്ട് മാസം മുൻപ് നമ്മൾ ആ വീഡിയോ ചെയ്തിരുന്നു. ഹോസ്പിറ്റലുകാരുടെ ചികിത്സാ പിഴവിൽ മരണപ്പെട്ട ഇതൊക്കെ സംഭവിക്കുന്നുണ്ട്. പക്ഷെ നമ്മളൊരു കാരണമായിട്ട് മാറരുത്. നമുക്കുണ്ടാകുന്നൊരു സാമാന്യ മര്യാദ ഉണ്ടെന്ന്, പ്രസവം എന്നുള്ളതൊരു അസുഖമൊന്നുമല്ല, അതൊരു സാധാരണ പ്രകൃതിയിലെ സംഭവം തന്നെയാണ്. പക്ഷെ അത് ചിലപ്പോൾ കോംപ്ലിക്കേറ്റഡ് ആവാം. അങ്ങനെ വന്നാൽ വീട്ടിൽ പ്രസവിച്ചാൽ നമ്മൾ എന്താ ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ പലരും പറയുന്നത് ഉസ്താദ് ആയതുകൊണ്ടാണ് ഈ വലിയ വിമർശനങ്ങൾ ഉണ്ടാവുന്നത്, ഉസ്താദ് അല്ലായിരുന്നെങ്കിൽ ഇങ്ങനെ വിമർശിക്കൂല. ഒരു പക്ഷേ ശരിയായിരിക്കും, ഒരു ഉസ്താദ് ആയതുകൊണ്ടാണ് ആ ഉസ്താദിനെ വിമർശിക്കാൻ, ഈ ഒരു സിറാജ് ലത്തീഫ് വിമർശിക്കാൻ പല റീസൺസ് ഉണ്ട്. ഒരു കൂട്ടർ വിമർശിക്കുന്നത് ഇതിന്റെ പേരിൽ CM മടവൂരിനെയാണ്. എന്തിനാണ് ആ ഒരു സൂഫി ഗുരുവിനെ വിമർശിക്കുന്നത്? CM Madavoor എന്നൊരു സൂഫി ഗുരു എന്ന് പറഞ്ഞ് ജീവിച്ചിരുന്ന ഒരു ഇതിഹാസമാണ്. അദ്ദേഹത്തെ കണ്ട മനസ്സിലാക്കിയ ആളുകൾ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹം ആരെങ്കിലും എന്നെക്കുറിച്ച് ഇങ്ങനെയുള്ള കഥകൾ അദ്ദേഹം പറഞ്ഞു നടക്കുമെന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ടില്ല. അപ്പൊ അദ്ദേഹം എന്ന് ജീവിച്ചിരിക്കുന്നൊരു CM Madavoor ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ നിങ്ങൾ വീട്ടിലെ പ്രസവിപ്പിക്കാവൂ? പിന്നെ ഈ ഒരു കേസിന്റെ പേരിൽ ഈ ഒരു സിറാജുദ്ദീൻ ലത്തീഫിയുടെ ഭാര്യ വീട്ടിൽ പ്രസവിച്ച് മരണപ്പെട്ടതിന്റെ പേരിൽ CM മടവൂരിനെ, മടവൂർ ആ ഷെയ്ഖിനെ, ആ ഒരു വലിയ സൂഫി ഗുരുവിനെ എന്തിനാണ് ആളുകൾ പഴിച്ചാൽ? അപ്പോൾ അവരുടെ ഉദ്ദേശം എന്ന് വെച്ചാൽ തങ്ങളുടെ വിശ്വാസത്തിന് അപ്പുറത്തുള്ള ഒരാളുടെ വീട്ടിലുണ്ടായ സംഭവത്തിന് എങ്ങനെയെങ്കിലും അടിച്ചമർത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു കൂട്ടർ സിറാജ് ലത്തീഫ് വിമർശിക്കുന്നത് മൂപ്പര് CM മടവൂരിൻ്റെ ആളായിപ്പോയി എന്ന രീതിയിലാണ്. വേറൊരു കൂട്ടർ CM മടവൂരിലൊക്കെ വിശ്വസിക്കുന്ന ആളുകൾ തന്നെ, CM Madavoor എന്ന് പറയുന്ന സൂഫി ഗുരുവിനെ വിശ്വസിക്കുന്ന സുന്നികളൊരു വിഭാഗം തന്നെ ഇത്രയും വലിയ കഥകളൊന്നും പറയേണ്ടിയിരുന്നില്ല എന്ന് പറഞ്ഞ് CM മടവൂരിനോടുള്ള സ്നേഹം ലേശം കൂടുതലാണ്, അതുകൊണ്ട് ഇല്ലാത്ത കഥകളാണ് ഈ ഒരു മടവൂർ കാഫില എന്ന് പേരുള്ള യൂട്യൂബിൽ ഇയാൾ വിടുന്നത്, അതുകൊണ്ട് എതിർക്കുന്ന ആളുകൾ. അപ്പോൾ വീട്ടിൽ പ്രസവിപ്പിച്ചതിൻ്റെ പേരിലുള്ള ശാസ്ത്രബോധമില്ലായ്മയുടെ പേരിലല്ല എതിർക്കണത്, ഇയാളുടെ വിശ്വാസം, ആദർശം, ഇതാണ് എതിർപ്പ്. വേറൊരു കൂട്ടർക്ക് പിന്നെ ആൾ മുസ്ലിങ്ങളാണ്, പിന്തിരിപ്പന്മാരാണ് എന്ന രീതിയിലൊരു പൊതുബോധ്യമുണ്ട്. എല്ലാ മുസ്ലിങ്ങളും അങ്ങനെയാണോ? എല്ലാ മുസ്ലിങ്ങളും വീട്ടിൽ പ്രസവിപ്പിക്കുന്ന ആളാണോ? malappuram ജില്ലയിൽ എന്തെങ്കിലും ടെൻഡൻസി ഉണ്ട്, അതിനൊരൊറ്റ കാരണമുള്ളൂ, അക്യുപങ്ചർ എന്ന് പറയുന്ന ചികിത്സയാണ് ഇതിലൊക്കെ റീസണായിട്ട് വരുന്നത്. ആ ഒരു ചികിത്സാ രീതി വന്നതിൽ പിന്നെയാണ് ആദ്യമേ ആളുകൾക്ക് ഹോസ്പിറ്റലുകളിലൊരു കഴുത്തറപ്പൻ രീതിയിലും അനാവശ്യമായ സിസേറിയൻ ഉണ്ട്, പല ഹോസ്പിറ്റലും ടാർഗറ്റാണ് ഇത്ര സിസേറിയൻ വേണം, അപ്പോൾ സ്വാഭാവികമായിട്ടും സുഖപ്രസവമുള്ള ആളുകൾക്കും അത് കൊടുക്കണം.
പിന്നെ നല്ല സർക്കാർ ഹോസ്പിറ്റലുകളുണ്ട്, വലിയ പണച്ചെലവില്ലാതെ തന്നെ സുഖസുന്ദരമായിട്ട് പ്രസവിക്കാം. പക്ഷേ ആളുകൾ ഈ ഹോസ്പിറ്റലിനെ കുറിച്ചുള്ള ഭീതിയൊക്കെ വീട്ടിൽ പ്രസവിപ്പിക്കാൻ ഇടയാക്കാണ്. പിന്നെ ചിലർക്ക് പണം ചെലവാക്കാനുള്ളൊരു മടി, പിന്നെ ചെറിയൊരു മതാൽപര്യം, എൻ്റെ ഭാര്യനെ വേറൊരാൾ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ മോശമല്ലേ, മീൻ വാങ്ങാൻ പോലും പുറത്തിറങ്ങാത്ത രീതിയിലുള്ള പെണ്ണുങ്ങളുണ്ട്, മീൻകാരനെ കണ്ടാൽ എന്തായി പോകുന്നുള്ളത്. അപ്പോൾ അതൊന്നുമല്ലത്, മനുഷ്യരോടൊപ്പം ജീവിക്കേണ്ട ആളുകളാണ്. പക്ഷേ നിർഭാഗ്യകരമായ ഈ ഒരു സംഭവത്തിൻ്റെ പേരിൽ ഒരു ഉസ്താദിൻ്റെ ഭാര്യയാണ് എന്ന രീതിയിൽ അയാളെ ക്രൂരമായിട്ട് എന്താ പറയുക സോഷ്യൽ മീഡിയ വഴി വളരെ തെറികളും ഒക്കെ പറയുന്നൊരു രീതി, അതൊരിക്കലും എന്തല്ല ശരിയല്ല. നമുക്ക് ആ ഒരു വിഷയത്തിന് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യണം. കാരണം അദ്ദേഹം സ്വന്തം ഭാര്യയെ കൃത്യമായി ചികിത്സിക്കാൻ കൊണ്ടുപോയില്ല, വീട്ടിൽ പ്രസവിപ്പിക്കുന്ന രീതി എന്താ പറയുക പ്രാകൃതമായ രീതി തുടർന്നതാണ് ആ പെൺകുട്ടി മരിച്ചത്. കാരണം 35 വയസ്സേ ഉള്ളൂ, 4-5 മക്കൾ, ആ ഒരു ചോര പൈതലുണ്ടല്ലോ, ജീവൻ തുടിച്ച ആൺകുട്ടി, അതടക്കമുള്ള 5 മക്കളുടെ ഉമ്മ ജീവനില്ലാത്തൊരവസ്ഥയിലെത്തിയത് ആ ഒരു ഭർത്താവിൻ്റെ നിരുത്തരവാദപരമായൊരു രീതിയാണ്. അതിനെ അഡ്രസ്സ് ചെയ്യുന്നതിന് പകരം അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തിനെ നമ്മൾ എന്തിനാണ് കുറ്റപ്പെടുന്നത്? അദ്ദേഹം മടവൂരിനെ ഇഷ്ടപ്പെടുകയോ മടവൂർ ഷേഖിൻ്റെ യൂട്യൂബ് ചാനൽ ഉണ്ടാക്കുകയോ അദ്ദേഹത്തിന് ആളുകളൊക്കെ ഉണ്ടാവുന്നില്ല, നമുക്കെന്താണ് പ്രശ്നം? ഓരോരുത്തർക്കും ഇവിടെ വിശ്വസിക്കാനും ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുള്ളൊരു നാടല്ലേ നമ്മുടേത്. മതപരമായിട്ട് അദ്ദേഹത്തിന് അതിൻ്റേതായ വ്യാഖ്യാനങ്ങളുണ്ടാവും. അപ്പോൾ നമ്മളൊരു വിഷയം പറയുമ്പോൾ ഒരാളുടെ വിശ്വാസത്തിനെ അഡ്രസ്സ് ചെയ്തുകൊണ്ടല്ല അയാളെ തെറ്റിനെ നമ്മൾ ചൂണ്ടിക്കാണിക്കേണ്ടത്. ഒരിക്കലും ഞാൻ ആ രീതിയിൽ അദ്ദേഹം ഏത് വിശ്വാസക്കാരനായിക്കോട്ടെ, ഇനി ഒരു വിശ്വാസമില്ലാത്ത ഒരാളാണെങ്കിൽ പോലും അതിൻ്റെ പേരിൽ നമ്മൾ എന്ത് ചെയ്യരുത്, ഒരാളെയും കുറ്റപ്പെടുത്താനിട വരരുത്. ഏതായാലും ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒന്നാണ്. അദ്ദേഹത്തിൻ്റെ വീഡിയോകളൊക്കെ പല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ കറങ്ങി നടക്കുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ വിശ്വാസ രീതികളെ കളിയാക്കിയിട്ട്. അതൊരിക്കലും എന്തല്ല, ശരിയല്ല. വിവിധ ലോകരാജ്യങ്ങളിലൊക്കെ വീട്ടുപ്രസവങ്ങളുണ്ട്. അവിടെയൊക്കെ ഇതുപോലെ വിശ്വാസക്കാരായതുകൊണ്ട്, അക്യുപങ്ചറിസ്റ്റുകളായതുകൊണ്ട് അല്ല, പക്ഷെ അവിടെ സൗകര്യങ്ങളുണ്ട്. ആ സൗകര്യങ്ങൾ ഒരുക്കാതെയാണ് ഈ പ്രസവം. പാവം ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നു, അതിൻ്റെ യഥാർത്ഥ കാരണങ്ങൾ വന്നു. കൃത്യമായിട്ട് കൊണ്ടുപോയെങ്കിൽ ആ ഒരു പെൺകുട്ടിയെ രക്ഷിക്കാമായിരുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. ഇനിയെങ്കിലും നമ്മൾ കണ്ണു തുറക്കുക. സ്ത്രീയപ്പെട്ട സ്ത്രീകളെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുമ്പുള്ള ഉമ്മമാരും നിങ്ങളും വീട്ടിൽ പ്രസവിച്ചിട്ടുണ്ടായിരിക്കാം, ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. പക്ഷെ എന്നാലും നിങ്ങൾ പ്രസവത്തിൽ ആ റിസ്ക് എടുക്കല്ലേ. ഒരു ജീവൻ, കുഞ്ഞിൻ്റെയോ നിങ്ങളുടെയോ ജീവൻ നഷ്ടപ്പെടാൻ അത് ഇടയാവരുത് എന്നുള്ളൊരു താല്പര്യം കൊണ്ടാണത് പറഞ്ഞത്.
യൂട്യൂബ് ഔലിയാക്കന്മാരുടെ കാലമാണ്. എന്തെല്ലാമാണ് ഇവിടെ നടക്കുന്നത് ഈ കൊച്ചു കേരളത്തിലെ, എന്തെല്ലാമാണ് നടക്കുന്നത് നമുക്കറിയാം. എന്റെ പൊന്നോ, ഒരു ഭാഗത്ത് കൊടി കുത്തുന്നു, അതിൽ ചുറ്റും റിങ് കെട്ടുന്നു, ആളുകൾ പണമിടുന്നു, ഭോക്താവ് കൊടികുത്തി വാഴുന്നു. മറ്റൊരു ഭാഗത്ത് ആധുനിക ഔലിയാക്കന്മാർ പറയുന്നത് അന്ധമായി അനുധാവനം ചെയ്തു ഒപ്പം ജീവിച്ച സഹധർമ്മിക്ക് ജീവഹാനി സംഭവിക്കുന്നു. നമ്മളൊന്നും പറയുന്നില്ല, നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ മൊത്തം പ്രശ്നമാവും, നമുക്കതിനുള്ള വിവരമില്ലല്ലോ. ആ നടക്കട്ടെ, ഇതെല്ലാം നടക്കട്ടെ, എന്നും പ്രശ്നമൊന്നുമില്ല. ചില ആളുകൾ പറയുന്നത് നിങ്ങൾക്ക് തവക്കുല് വേണം, തവക്കുല് വേണമെന്നാ. എന്താടാ ഈ തവക്കുൽ എന്ന് പറഞ്ഞാൽ?
എന്താണ് ഈ തവക്കുല്? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബത്തും യാത്ര പോകുന്ന വേളയിൽ നമസ്കാരത്തിന്റെ സമയമായി. അവർ സഞ്ചരിച്ചിരുന്ന ഒട്ടകത്തെ കെട്ടാതെ പ്രാർത്ഥനയ്ക്ക് വന്ന സ്വഹാബികളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആദ്യം നീ പോയി ഒട്ടകത്തിനെ കെട്ടിട്ട് വാ. സ്വഹാബികൾ പറഞ്ഞു, പ്രവാചകരെ, ഞങ്ങൾ അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിച്ചിട്ടുണ്ട്, എന്തിനാണ് ഒട്ടകത്തെ കെട്ടുന്നത്? ഇവർക്ക് തവക്കുലിന്റെ അർത്ഥവും ആശയവും പഠിപ്പിച്ചു കൊടുത്ത തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ മറുപടി എന്താ? നീ ആദ്യം പോയിട്ട് ഒട്ടകത്തെ കെട്ട്, എന്നിട്ട് അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിക്കാൻ. പഴയകാലത്തൊരു ചൊല്ലുണ്ട്, താൻ പാതി തമ്പുരാൻ പാതി. ഇതിന്റെ അർത്ഥം വീട്ടിൽ പ്രസവിച്ച കുട്ടികളെല്ലാം മരണപ്പെടുമെന്നും ആശുപത്രിയിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പൂർണ്ണാർത്ഥത്തിൽ രക്ഷപ്പെടുമെന്നും ഇതിന് അർത്ഥമില്ല കേട്ടാ. എല്ലാ ആധുനിക സംവിധാനങ്ങളും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടും ഡോക്ടറിന്റെ ചികിത്സാ പിഴവ് മൂലം കുട്ടികൾ മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോഴും KSRTC ബസ്സിൽ വെച്ച് പ്രസവം എടുത്ത പെൺകുട്ടി സുരക്ഷിതമായി KSRTC ബസ്സിൽ പ്രസവിച്ച സംഭവമുണ്ട്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, പഴയ കാലത്ത് നമ്മുടെ മുൻഗാമികളായ അച്ഛനും അമ്മയും എല്ലാ മതത്തിൽപ്പെട്ട ആളുകളും 10ഉം 12ഉം ഒക്കെ പ്രസവിച്ച കാലത്ത്, ഇന്നത്തെ കാലത്ത് നമ്മൾ ലളിതമായി കാണുന്ന ഒരാൾ രക്ഷപ്പെടാൻ സാധ്യതയുള്ളൊരു രോഗം അന്നുണ്ടായാൽ ഫലപ്രദമായി ചികിത്സിച്ച് മാറ്റാനുള്ള സംവിധാനങ്ങളില്ലാത്തത് കൊണ്ട് എത്രായിരം കുട്ടികൾ മരണപ്പെട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇതിനെ മനസ്സിലാക്കേണ്ടത്, ഇന്നത്തെ കാലത്ത് രക്ഷപ്പെടാനുള്ള ഒരു സാധ്യത ഇന്നത്തെ ആധുനിക സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്താൻ കഴിയുമെങ്കിൽ എന്തിനാണ് ഈ റിസ്ക് എടുക്കാൻ നടക്കുന്നത്?